കേരള തീരത്ത് തുടർച്ചയായി ഉണ്ടായ രണ്ട് കപ്പൽ അപകടങ്ങൾ അവർ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വഴിമുട്ടിക്കുകയാണ്. കപ്പലിൽ നിന്ന് പുറന്തള്ളപ്പെട്ട കണ്ടെയ്നറുകൾ ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ തൊഴിലാളിയുടെ മത്സ്യബന്ധന ഉപകരണങ്ങൾ ദൈനംദിനം തകർത്തുകൊണ്ടിരിക്കുന്നു. കടം മേടിച്ചും വായ്പയെടുത്തും സ്വന്തമാക്കിയ ലക്ഷക്കണക്കിന് രൂപയുടെ വലയും അനുബന്ധ ഉപകരണങ്ങളുമാണ് ഇരുമ്പ് കണ്ടെയ്നറുകളിൽ കുടുങ്ങി പരമ്പരാഗത വള്ളങ്ങൾക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നഷ്ടമായത്. നൂറ്റി അൻപതോളം വള്ളങ്ങളുടെ പരാതികൾ ഇതിനോടകം ലഭ്യമായതായി ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസും സ്ഥിരീകരിക്കുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റോ ദുരന്ത നിവാരണ അതോറിറ്റിയോ വിഷയത്തിൽ കൈമലർത്തുമ്പോൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം അത് അന്വേഷിക്കുകയാണ് ന്യൂസ് എയ്റ്റീൻ.
കൊച്ചിയിൽ തകർന്ന കണ്ടെയ്നർ ഷിപ്പിന്റെ അവശിഷ്ടങ്ങൾ ഏറ്റവും അധികം അടിഞ്ഞത് ആലപ്പുഴ, കൊല്ലം തീരങ്ങളിലാണ്. മത്സ്യബന്ധനത്തിൽ തന്നെ നിരവധി പ്രതിസന്ധികളാണ് മത്സ്യത്തൊഴിലാളികൾ നേരിടുന്നത്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ അവരുടെ മത്സ്യബന്ധന ഉപകരണങ്ങൾക്ക് വലിയ കേടുപാടുകൾ ഉണ്ടാക്കത്തക്ക വിധത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ വിശദീകരിക്കുന്നത്. എന്തായാലും തൃക്കുന്നപ്പുഴ മുതൽ വലിയഴിക്കൽ വരെയുള്ള തീരദേശ മേഖലകളിൽ ഇത് എന്ത് പ്രത്യാഘാതം സൃഷ്ടിച്ചുവെന്ന് ന്യൂസ് എയ്റ്റീൻ പരിശോധിക്കുകയാണ്.
നമുക്കിത് സംഭവിച്ചിട്ടിപ്പോൾ ഒരു അഞ്ചു ദിവസത്തിന് മേളിലായി. നമുക്ക് മൂന്ന് ദിവസം വലപ്പണിയായിരുന്നു. ഒരു മുന്നൂറ് കിലോയുടെ മേളിൽ നമുക്ക് വെയിറ്റ്, നമ്മുടെ വലയുടെ വെയിറ്റ് ആണിത്. ഈ ഇത് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് അല്ലാതെ ഇത് ഈയമാണ്.
ഇത് എന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്? ആ
അല്ലാതെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് കിലോയോളം വല നമ്മുടെ കടലിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ നമ്മുടെ റിങ് റോപ്പ്, ഇത് ഒന്നര ലക്ഷം രൂപയുടെ മേളിൽ വിലയുള്ളതാണ്. ഇത് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പുതിയ നമ്മളിപ്പം വേറെ നമ്മൾ കടം മേടിച്ച് ഓരോരുത്തർ നിന്ന് കടം മേടിച്ച് പൈസയൊക്കെ അറേഞ്ച് ചെയ്ത് അങ്ങനെ ഇപ്പം നമ്മൾ റെഡിയാക്കി മൂന്ന് ദിവസമായിട്ട് നമ്മൾ വല വലയെല്ലാം റെഡിയാക്കി പണിക്ക് പോവുകയാണ്.
ഇപ്പൊ പുതിയതിപ്പോ കയറ്റിയതാ ഞങ്ങൾക്ക്.
നിങ്ങൾ എവിടെ നിന്നാണ് അന്ന് മത്സ്യബന്ധനത്തിന് പുറപ്പെട്ടത്? ഏത് ഭാഗത്ത് വെച്ചാണ് ഇത് ഉണ്ടായിട്ടുള്ളത്?
നമ്മൾ നമ്മുടേത് ഇത് കൊല്ലം കൊല്ലം നീണ്ടകര അതിന് നേരെ പടിഞ്ഞാറ് വശം വെച്ചാണ് നമുക്ക് സംഭവിച്ചത്.
കൊല്ലം കൊല്ലം തീരമാണ്. കൊല്ലം തീരത്തിനോട് ഞങ്ങൾ മീനെ കണ്ട് വല വെട്ടി
നമ്മളെന്ന് പറയുന്നത് മീനെ കണ്ട് പിന്നെ വലയടിച്ചപ്പോഴെന്ന് പറയുന്നത് പിന്നെ വലയുടെ അകത്ത് ഈ സാധനം ഉടക്കി വല മേലോട്ട് വരാതായി.
ഉം. ഉം.
വള്ളം കുത്തി ഒരു വശത്തോട്ട് ചരിഞ്ഞൊരു വശത്തോട്ട് ഞങ്ങളല്ലാതെ വെള്ളത്തിൽ പോകുമെന്ന് വിചാരിച്ചു.
വരാതെയായി കഴിഞ്ഞ് വള്ളം താഴോട്ട് മറിഞ്ഞു പോകുന്ന രീതിയിലായി. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാരും കൂടെ അത് പിന്നെ ചെത്തിക്കളഞ്ഞിട്ട്
ഉം.
വല ജി പി എസ് സംവിധാനത്തിൽ ഇല്ലാത്ത
രക്ഷപ്പെടുകയായിരുന്നു.
അതായത് അത്ര വലിയ ഭാരമുള്ള വസ്തുവാണ്, കണ്ടെയ്നറിന്റെ ഭാഗങ്ങളാണ് എന്നുള്ളതാണ്.
ആ
ആയിരിക്കാനാണ് സാധ്യത. അവിടെ മറ്റുള്ള ഉടക്കുകളൊന്നും ഇല്ല.
അവിടെ കൂടത്തുള്ളൂ. ഞങ്ങളെ പോലെ അഞ്ചെട്ട് വള്ളക്കാർ പണി ചെയ്ത്
വലയുടെ കൂടെ പൊട്ടിക്കയറി വന്നിട്ടുണ്ടായിരുന്നു.
മറ്റുള്ള ഉടക്കുകളൊന്നും അവിടെ ഉള്ളതല്ല.
ഈ ഈ കാണുന്ന വല വല ഈ കാണുന്ന ചുവപ്പ് നിറത്തിലുള്ള വലകളാണ് അല്ലേ?
ഇപ്പൊ പുതിയ പോലെ ഇതെല്ലാം പുതിയ പോലെ ഞങ്ങൾ മാറ്റിയെടുത്ത് വെച്ചിട്ട് പണിക്ക് പോയില്ല.
ആ സൂപ്പർ. പത്ത് ലക്ഷം രൂപയുടെ മേലിലുള്ള വല പോയി പോയിട്ടുണ്ട്.
എല്ലാം ഇതുവരെ വല പോരില്ല.
പോയിട്ടുണ്ട്. ഈ പത്ത് ലക്ഷം രൂപയ്ക്ക് മേലെ നഷ്ടം നിങ്ങൾക്ക് ഉണ്ടായി.
നഷ്ടമുണ്ട് ഉണ്ട്.
നഷ്ടമുണ്ട് എല്ലാം കൂടെ.
അന്ന് മത്സ്യബന്ധനത്തിന് പോയിട്ട് എന്തെങ്കിലും ലാഭം ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഒന്നും കിട്ടത്തില്ല,
ഒന്നും കിട്ടിയില്ല. വല മീനുണ്ടായിരുന്നു.
ഇനി ഞങ്ങൾക്ക് വലയിൽ
ഒന്നും കിട്ടില്ല. ഞങ്ങളുടെ കൂടെ പണിയവർക്ക് മൂന്നും നാല് ലക്ഷം രൂപയുടെ
നമ്മുടെ
നാല് മൂന്നാല് ലക്ഷം
പണിയെടുത്ത്
വലയിലുള്ള ഞങ്ങൾ കൂട്ടവള്ളം ആണ് വല കൂടിയത്.
രൂപ മീൻ.
ഉം.
ആ കൂട്ടവള്ളത്തിൽ ഞങ്ങളുടെ വള്ളത്തിൽ ഈ ഉടക്ക് പിടിച്ച് എന്തോ സംഭവം എന്നറിയത്തില്ല.
ഉം.
ഞങ്ങൾ വലിച്ച് മുകളിൽ വരുമ്പോഴേ ഈ ഇതിന്റെ ചെറിയ പീസ്, ഇരുമ്പ് പീസുകൾ, തടിക്കഷ്ണങ്ങളും ഒക്കെ കയറി വന്നു.
ഉം. ഉം. ഉം.
ഒരു തരത്തിൽ മുകളിലോട്ട് റോപ്പ് നമുക്ക് വീഞ്ച് വഴി എടുക്കാനായിട്ട് പറ്റുന്നില്ല.
ഉം.
അങ്ങനെ അങ്ങനെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ വലിച്ച് വലിച്ചപ്പോൾ മൊത്തം കംപ്ലീറ്റ് അറ്റ് വെയിറ്റിന്ന് വല വിട്ട് അങ്ങനെ നാശമായി കിടക്കുക. നാലഞ്ച് ദിവസം എടുത്ത് ഇതെല്ലാം പണിത് വൃത്തി ഇത് എടുത്ത് സാധനം കൊണ്ടുവരണ്ടേ? നമ്മുടെ ഇത് ഒപ്പിക്കാനുള്ള പണവും പൈസയും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ.
എത്ര രൂപയോളം നിങ്ങൾക്ക് കണ്ടെത്തേണ്ടി വന്നു ഈ ദിവസങ്ങളിൽ?
ഇപ്പൊ എന്ന് പറയുമ്പോ ഒരു പിന്നെ ഈ വല ഒരു ആയിരത്തഞ്ഞൂറ് കിലോ വല ഒപ്പിക്കാൻ തന്നെ പറഞ്ഞു കേട്ടു. പിന്നെ സംഘ മത്സ്യഫെഡ് വഴിയൊക്കെയുള്ള സാധനമായി ഇത് മത്സ്യഫെഡിലെ ലോണാണ് ഇത് കംപ്ലീറ്റ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ മത്സ്യഫെഡ് ലോണിൽ നിന്ന് അവരുടെ നിന്ന് ലോൺ എടുത്തും ബാങ്ക് ലോണുമായിട്ടാണ് ഇത് ഒപ്പിച്ചെടുത്തത്. ഞങ്ങളൊരു പതിനാറ് ഷെയറുകാരും കൂടെ എല്ലാവരും കൂടെ ഒപ്പിച്ചാണ് ഇത് ഇങ്ങനെ നിലനിൽക്കുന്നത്. ഇപ്പോഴാണ് ഈ അപകടം ഇതിൻ്റെ അത് സംഭവിച്ചത്.
അതായത് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കടത്തിലേക്ക് നിങ്ങൾ പോയി.
ലക്ഷങ്ങളാണ് ഇപ്പൊ ഇതിന്റെ ആണിപ്പോ ലക്ഷങ്ങളെ കടത്തിലേക്ക് വന്നത്.
ഈ കാണുന്ന ഒരു അവസ്ഥയാണ് ഇവരുടെ വലയ്ക്കുണ്ടായിട്ടുള്ളത്. കുറെയൊക്കെ ഇവര് അത് മെയിന്റനൻസ് ചെയ്ത് എടുക്കാനായി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അത് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു പോയ ചെറിയ ഭാഗങ്ങൾ ഇവര് പ്രത്യേകിച്ച് ഫിഷറീസ് വകുപ്പിന് അടക്കം പരാതി നൽകിയിട്ടുണ്ട്. അവർ പരിശോധനയ്ക്കായി വരുമ്പോൾ കാണിക്കുന്നതിന് വേണ്ടി മത്സ്യത്തൊഴിലാളികൾ സൂക്ഷിച്ചിരിക്കുന്ന വലയുടെ ഭാഗങ്ങളാണ്. പൂർണ്ണമായും ഒരു ഭാഗം, അതായത് വലിയ തോതിലുള്ള വലയുടെ ഭാഗം കടലിനടിയിലേക്ക് പോയി എന്നുള്ളതാണ്. കപ്പലുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ സർക്കാർ തലത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ ലഭ്യമാകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങളിവിടെ പിന്നെ മത്സ്യഫെഡിലുമായിട്ട് ചെന്ന് പെട്ടപ്പോൾ അവർക്ക് അങ്ങനെ ഒരു അറിയിപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങളോട് പിന്നെ ഈ കോസ്റ്റൽ പോലീസിൽ വിവരം അറിയിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ഞങ്ങളൊരു അപേക്ഷ കൊടുത്ത്
എന്തെങ്കിലും ധനസഹായ പ്രഖ്യാപനങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല?
ഇതുവരെ ഒന്നും ഒന്നും ഇതിനെപ്പറ്റി ഒരു ഒന്നുമില്ല. ഇത് അപേക്ഷ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് പണിയൊന്നുമില്ല. ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആകെ അങ്ങ് തകർന്നു നിൽക്കുക ഈ ഒരു സാഹചര്യം.
പരമ്പരാഗത മത്സ്യബന്ധന മേഖലയിൽ അല്പമെങ്കിലും വരുമാനം കിട്ടുന്ന കാലമാണ് ട്രോളിംഗ് നിരോധന കാലം. കയ്യിലുള്ളതും കടം വാങ്ങിയതും ചേർത്താണ് ഓരോ മത്സ്യത്തൊഴിലാളിയും തങ്ങളുടെ വള്ളങ്ങൾ ഈ സീസണിൽ കടലിലിറക്കുന്നത്. ആറാട്ടുപുഴ സ്വദേശി സജീറിന് കപ്പൽ കണ്ടെയ്നറിൽ ഉടക്കി കടലിൽ നഷ്ടമായത് മുന്നൂറ് കിലോ വലയാണ്. അറുപത് തൊഴിലാളികൾക്ക് രണ്ട് ലക്ഷത്തോളം രൂപ കൂലിയിനത്തിൽ നൽകിയാണ് കീറിയ വല സജീർ ശരിയാക്കിയത്. വലയ്ക്ക് ചെലവായതാകട്ടെ മൂന്ന് ലക്ഷം രൂപയും. വൻ നഷ്ടം മൂലം കടലിൽ പോലും ഇറക്കാനാകാതെ കായംകുളം കായലിൽ കെട്ടിയിട്ടിരിക്കുകയാണ് സജീറിന്റെ മിന്നൽ കൊടിയെന്ന വള്ളം.
നമ്മളിപ്പോ ഉള്ളത് കായംകുളം കായലിലാണ്. ആറാട്ടുപുഴ ഭാഗത്തുള്ള മിന്നൽക്കൊടി എന്ന വള്ളം, ആ വള്ളത്തിനും സമാനമായ സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായിരുന്നു. ഇവരും മത്സ്യബന്ധനത്തിന് പോയപ്പോൾ ഇത്തരത്തിൽ വല നഷ്ടപ്പെടുകയും നാല് ലക്ഷം രൂപയോളം നഷ്ടം സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വള്ളം കായംകുളം കായലിലാണുള്ളത്. വള്ളത്തിന്റെ ഉടമ സജീർ നമ്മളോടൊപ്പം ഉണ്ട്. എന്തായിരുന്നു സാഹചര്യം, എന്തായിരുന്നു അന്ന്?
നമ്മള് വല കോരിയപ്പോ മീനെ കണ്ട് വല കോരിയതാ. വല കോരിയപ്പോഴത്തേക്ക് വലയിൽ ഈ സാധനം ഉടക്കിയതാ. ഉടക്കിയിട്ട് വല കീറി വല നഷ്ടപ്പെട്ടു. അങ്ങനെ
ഈ ഷിപ്പിന്റെ ഭാഗങ്ങൾ കണ്ടെയ്നറിന്റെ ഭാഗങ്ങൾ തന്നെയാണെന്നാണോ?
ആ അവിടെ ഒക്കെ വേറെയുള്ള ഉടക്കില്ല. ബാക്കിയുള്ള ഉടക്കൊക്കെ നമ്മുടെ ജി പി എസിനകത്ത് നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉടക്കൊന്നും ഇതിനു മുമ്പ് ഇല്ലാത്ത സ്ഥലത്ത് നോക്കിയാണ് നമ്മൾ കോരുന്നത്. അങ്ങനെ കോരിയപ്പോഴാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അന്നേരം ഞങ്ങൾ ഈ രണ്ട് വള്ളമാണ് അന്ന് ഇന്നലെ അന്നത്തെ ദിവസം സംഭവിച്ചത്. മഹാദേവൻ എന്ന് പറഞ്ഞ വള്ളവും മിന്നൽക്കൊടി വള്ളത്തിലും അത് സംഭവിച്ചിരിക്കുന്നത്.
വള്ളങ്ങളിൽ ഇത്തരത്തിൽ ഉടക്കുണ്ടാകുന്ന മേഖല നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത്തരത്തിൽ അല്ലാത്ത ഇടങ്ങളിൽ, അതായത് ഇതുവരെ അവർക്കൊരു പ്രതിസന്ധി ഇല്ലാത്ത ഇടങ്ങളിലാണ് ഇത്തരത്തിൽ ഭാരമുള്ള വസ്തുക്കളിൽ വല കുടുങ്ങുകയും പിന്നീട് ആ വല ഉയർത്താൻ പോലും കഴിയാത്ത രീതിയിൽ അവർക്ക് മുറിച്ച് മാറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് മിന്നൽക്കൊടി എന്ന് പറഞ്ഞ ബോട്ടാണ്. ഈ ബോട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച കാലമായി പണിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇവരുടെ കായംകുളം കായൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനെ ഇവരെല്ലാവരും തന്നെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായൊരു മറുപടി ഈ വിഷയം എങ്ങനെ പരിഹരിക്കും എന്നതിനെ സംബന്ധിച്ച് അവർക്ക് നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരം. എന്തായാലും സർക്കാർ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധയിൽപ്പെടുത്തണം. വളരെ ശോചനീയമായ സാഹചര്യത്തിലൂടെയാണ് കേരള തീരത്ത് മത്സ്യത്തൊഴിലാളികൾ കടന്നുപോകുന്നത്. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഓരോ മത്സ്യത്തൊഴിലാളിയും പെടാപ്പാട് പെടുകയാണ്. അതിനിടയിലാണ് കപ്പലപകടത്തിന്റെ അവശേഷിപ്പുകൾ അവരെ കാര്യമായി ബാധിച്ചിരിക്കുന്നത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഓരോ വള്ളങ്ങൾക്കും ഉണ്ടായിരിക്കുന്നത്. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ആലപ്പുഴ കായംകുളത്തു നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.
തീരമേഖലയുടെ ദുരിതമാണ് വരച്ചുകാട്ടപ്പെടുന്നത്. അങ്ങനെ നഷ്ടപ്പെടുന്ന ലക്ഷങ്ങൾ അതിന് പരിഹാരമായി അവർക്ക് ആരും ഒരു ആശ്വാസമായി ഇല്ല എന്നുള്ളതാണ്. പരമ്പരാഗത വള്ളങ്ങൾ മത്സ്യബന്ധനത്തിന് ഇറങ്ങുമ്പോൾ കൃത്യമായ ഒരു ജി പി എസ് ട്രാക്കിംഗ് സംവിധാനം പാലിക്കാറുണ്ട്. ഏതൊക്കെ ഭാഗങ്ങളിൽ സുരക്ഷിതമായി മത്സ്യബന്ധനം നടത്താനാകുമെന്നതാണ് ഈ ട്രാക്കിംഗ് സിസ്റ്റം വള്ളങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. എന്നാൽ കപ്പൽ അപകടത്തെ തുടർന്ന് ഈ അടയാളപ്പെടുത്തിയ പോയിന്റുകൾ എല്ലാം തന്നെ തൊഴിലാളികൾക്ക് സുരക്ഷിതമല്ലാതായിരിക്കുന്നു. അപകടം നടന്ന ഇടത്തിന് ഇരുപത് നോട്ടിക്കൽ മൈൽ ദൂരപരിധിയിൽ മാത്രമാണ് നിലവിൽ സർക്കാർ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഒഴുകി നീങ്ങുന്ന കണ്ടെയ്നറുകൾ ഈ കണക്കുകൂട്ടലുകളെ പൂർണ്ണമായും തെറ്റിച്ചിരിക്കുകയാണെന്ന് ആലപ്പുഴയുടെ തീരങ്ങളിലുണ്ടായ അപകടങ്ങൾ വ്യക്തമാക്കുന്നു.
നമ്മൾ നേരത്തെ കണ്ടത് തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ കാർമൽ വൺ എന്ന വള്ളമായിരുന്നെങ്കിൽ ഇപ്പോൾ ഉള്ളത് ആറാട്ടുപുഴ പഞ്ചായത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മഹാദേവൻ എന്ന് പറഞ്ഞ ഒരു വള്ളമാണ് ഇവിടുന്ന് പോയിട്ട് ഇത്തരത്തിൽ വല നഷ്ടപ്പെട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾ കുറെ ദിവസങ്ങളായി ഇത്ര ഈ ഉണ്ടായ സംഭവങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ് വിഷയങ്ങൾ എന്നുള്ളതാണ്. ഏകദേശം ലക്ഷക്കണക്കിന് അല്ലെ, എത്ര രൂപ നഷ്ടമുണ്ടായി?
ലക്ഷം പത്ത് ലക്ഷം രൂപയുടെ മേളിലുള്ള വില നഷ്ടമായിട്ടുണ്ട്. ജി പി എസിന്റെയും എക്കോ സൗണ്ടറും മറ്റുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതുപോലെയുള്ള ഉടക്കറിയുന്നതിന് വേണ്ടി നമുക്ക് ഗൂഗിളിന്റേതായിട്ട് നമുക്കൊരു മാപ്പുണ്ട്. അപ്പൊ മാപ്പിനനുസരിച്ച് നമുക്ക് ഉടക്ക് കടലിലെ എല്ലാ ഉടക്കുകളും അതിനകത്ത് സിസ്റ്റം അടിച്ചിട്ടുണ്ട്.
ഈ വള്ളത്തിന്റെ സ്രാങ്ക് ഇവിടെയുണ്ട്, അദ്ദേഹത്തെ നമുക്ക് ചോദിക്കാം, എന്തായിരുന്നു ആ സമയത്ത് ഒരു വള്ളത്തിന്റെ അവസ്ഥ എന്തായിരുന്നു?
ഉണ്ട്.
വള്ളത്തിന്റെ അവസ്ഥ വല കോരി നമുക്ക് ഗൂഗിൾ മാപ്പിന്റെ ആ ഉടക്ക് ഇല്ല, ഒന്നും കാണിച്ചിട്ടില്ല, ഒരു പ്രശ്നമില്ല. നല്ല കടല അടിത്തട്ടിൽ ഉടക്കമൊന്നുമില്ല എന്നുള്ള കണ്ടീഷനിലാണ് വല കോരി. വല കോരി റോപ്പെടുത്ത് കഴിഞ്ഞ് ഇപ്പോൾ വലയെല്ലാം കൂടെ അറ്റുകീറി കിടക്കുക. ഇത്രയും വല പോവുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വർഷത്തെ എന്തെങ്കിലും കിട്ടി ഞങ്ങൾക്ക് കിട്ടാനുള്ള മുഴുവൻ ബെനിഫിറ്റ് ഇതിൽ പോകും.
എത്ര ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട് ചേട്ടാ?
പത്ത് ലക്ഷം രൂപയുടെ മേളിൽ കാണും. ഇതിപ്പോ ഇന്നലെ അറുന്നൂറ് കിലോ വല ചെയ്തിട്ടുണ്ട്. ഇനി ഒരു അറുന്നൂറ് കിലോ വലയും കൂടെ ഇല്ലാതെ ഇത് ചെയ്ത് തീരത്തില്ല.
ഒരു കിലോ വലയ്ക്ക് തന്നെ ആയിരം രൂപയുടെ വെള്ളമാണ്.
പിന്നെ ഇത് വെയിറ്റ്, റോപ്പ്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഇതിന് പോയിരിക്കുകയാണ്.
കണ്ടോ, ഈ വല കീറി പോയിട്ട് അവർ തയ്ച്ചോണ്ടിരിക്കും. എത്ര ദിവസമായി പണി തുടങ്ങിയിട്ട്?
മൂന്ന് ദിവസമായി.
ഇന്നത്തേക്ക് മൂന്ന് ദിവസമായി.
എന്തെങ്കിലും ഒരു കരക്കെടുക്കുന്ന അവസ്ഥയായോ?
ഇതുവരെ ആയിട്ടില്ല.
ഇതുവരെ ആയിട്ടില്ല.
ഒന്നും പറയാൻ പറ. ആ.
ഇപ്പൊ ഇനിയുണ്ട് പകുതി പണി.
ആയിരത്തി ഇരുന്നൂറ് കിലോളം നഷ്ടമുണ്ട് നിങ്ങൾക്ക്.
നഷ്ടമുണ്ട്.
ഇതിപ്പോ കുറെ ദിവസമായിട്ട് എത്ര തൊഴിലാളികൾ ഇതിന് ഇതിനു വേണ്ടിയും ഒരു പൈസ ചെലവാക്കേണ്ട ഒരു സാഹചര്യമാണ് അല്ലേ?
ഒരു ദിവസം അമ്പത് തൊഴിലാളി ഒക്കെ ഇരിക്കും. അഞ്ഞൂറ് വെച്ച് അതിന് കൊടുക്കണം. ഇരുപത്തയ്യായിരം രൂപ തൊഴിലാളിക്ക് കൊടുക്കണം, പാറ്റ കൊടുക്കണം.
ഈ ഷിപ്പിന്റെ അവശിഷ്ടങ്ങൾ വന്നു തുടങ്ങി, കണ്ടെയ്നർ ഷിപ്പുകൾ വന്നു
ആ.
ആ, ഇത് വന്നപ്പോഴാണ് ഈ
തുടങ്ങിയതിനു ശേഷമാണോ?
അത് തന്നെ, അതിനുശേഷമാണ് ഈ ഉടക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ഉടക്കതായത്.
ഗൂഗിൾ മാപ്പിൽ നമ്മുടെ ഉടക്കെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. അത് അവിടെ നിന്ന് നമ്മളത് ഈ ഗൂഗിൾ മാപ്പിൽ നോക്കി കഴിയുമ്പോൾ നമുക്ക് ഉടക്കം കഴിഞ്ഞാൽ നമ്മൾ കോരത്തൊന്നുമില്ല. ഞങ്ങളുടേത് പിന്നെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന മോഡൽ വള്ളമാണ്.
അതായത് ട്രോളിംഗ് ഒരു സമയമൊക്കെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അല്പമെങ്കിലും പണി കിട്ടുന്ന ഒരു സമയമാണ്.
സമയമാണ്. അപ്പൊ ഇപ്പോഴാണ് ഇപ്പോഴാണ് എന്തെങ്കിലും കിട്ടുന്നത്. മിച്ചം ഉണ്ടാകുന്ന ഇപ്പോഴത്തെ ഈ പോകുന്ന പണിക്കെന്ന് പറയുന്നത് എന്തെങ്കിലും മിച്ചം ഉണ്ടാകുന്ന ഇപ്പോഴത്തെ പണിക്കാണ്. ആ പണിക്ക് നമ്മൾ ഇതുപോലെ കിടന്ന് നമ്മുടെ പണിയും കൂടെ പോയി ഈ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ മേളിൽ ഇതിനകത്ത് മെനക്കെടുത്തും കൂടെ കയറിയാന്ന് പറഞ്ഞാൽ നമ്മളെ ആകപ്പാടെ എല്ലാ കാര്യങ്ങളും അവതാളത്തിലാവുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ. ഗൂഗിൾ മാപ്പാണ് ഈ സാധനത്തിനകത്ത്. ഇതിനകത്ത് നമ്മൾ കംപ്ലീറ്റ് കടലിന്റെ ഉടക്കുകളും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് നമ്മൾ കറക്റ്റായിട്ട് ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത് നോക്കിയിട്ടാണ് നമ്മളിത് വരുന്നത്. ഇത് നമ്മുടെ വള്ളമാണ്. ഈ വള്ളത്തിന്റെ ലെവലാണ് ഈ കാണിക്കുന്നത്. ഇതിനകത്ത് നിന്ന് എങ്ങോട്ട് നമുക്ക് ഉടക്കുണ്ടെങ്കിലും ഈ പൊസിഷനിൽ ഇത് കാണിക്കാൻ പറ്റും. ഇപ്പൊ ഈ കാണുന്ന എല്ലാം ഉടക്കുകളൊക്കെയാണ്. ഇപ്പൊ ഇവിടുത്തെ ഉടക്കുകളൊക്കെ ഇതുപോലെ കല്ലിങ്ങനെ കാണിക്കും, അവിടെ ഉടക്കുണ്ടെങ്കിൽ കാണിക്കും. അപ്പൊ അതിനകത്ത് ഇതാണ്ട ഇതുപോലെ ഇങ്ങനെ ഈ ഡിസൈനിൽ ഇത് കാണിക്കും. അപ്പൊ നമ്മൾ അവിടെ ഉള്ള നമ്മൾ പോയി കോര് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. നമ്മുടെ വല നഷ്ടപ്പെടുമെന്നുള്ള കാരണത്താൽ നമ്മൾ അവിടെ അങ്ങ് പോയൊന്നും കോരത്തില്ല. അതിനകത്ത് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ജി പി എസ് ഉണ്ട്, എക്കോ സൗണ്ടർ ഉണ്ട്, വയർലെക്സ് ഉണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ എല്ലാ സാധനങ്ങളും ഇതിനകത്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം വന്ന് ഈ ഷിപ്പ് താന്നതിന് ശേഷമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നമുക്കിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ആകെ ഇതുണ്ടാക്കി വരണമെങ്കിൽ ഒരു കോടി ഒന്നര കോടി രൂപ അടുത്ത് വേണം ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഒപ്പിച്ച് പണിക്ക് പോകാൻ. പത്തറുപത് പേരുടെ കുടുംബത്തെ പട്ടിണിക്കാക്കുന്ന പണിയാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതീവ ദയനീയമാണ് മത്സ്യത്തൊഴിലാളികളുടെ സാഹചര്യം. അവർ ഈ മഴയത്താണ് ഇത്തരത്തിലുള്ള സ്ഥലത്ത് വെള്ളത്തിലിരുന്നാണ് ഈ വല നേരെയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ തീരമേഖലയിലെ സാഹചര്യം. ഒരുപക്ഷേ ഏറ്റവും അധികം അവഗണിക്കപ്പെടുന്ന ഒരു മേഖല, ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ഒരു സ്ഥലം. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളോ ഈ തീരമേഖലയുമായി പ്രവർ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ സർക്കാർ സംവിധാനങ്ങളോ ഒന്നും വളരെ കൃത്യമായി ഇത് ശ്രദ്ധിക്കുന്നില്ല, അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത്ര വലിയ ദുരിതത്തിലാണ് ഈ മേഖല എന്നുള്ളത് ശരണ്യയുടെ ഈ അന്വേഷണം വ്യക്തമാക്കുന്നുണ്ട്. ശരണ്യ സ്നേഹ.